കോഴിക്കോട് ബാലുശ്ശേരി കോട്ടൂർ പഞ്ചായത്തിലെ അംബേദ്കർ ഉന്നതിയിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചത് അര കിലോമീറ്ററോളം ചുമന്ന്. അംബേദ്കർ ഉന്നതിയിൽ യാത്രാ സൗകര്യമില്ല എന്നുള്ളത് ഏറെ നാളായിട്ടുള്ള പരാതിയാണ്. ഇപ്പോൾ ആ പരാതിയെ ഒന്നുകൂടി പ്രബലമാക്കുന്ന രീതിയിലാണ് അവിടെ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചത് അര കിലോമീറ്റർ ചുമന്നാണ് എന്നുള്ള വാർത്ത. രോഗിയെ ചുമന്നിറക്കുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. അതിനുശേഷം റിയാസ് KMR ആ വാർത്തയുടെ വിവരങ്ങൾ നൽകും. റിയാസ് KMR, Kozhikode Balussery Kottoor panchayat, അവിടുത്തെ അംബേദ്കർ ഉന്നതി അത് വനപ്രദേശമാണോ, ആ രീതിയിലൊരു ആദിവാസി മേഖലയാണോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ചും ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ആദ്യമേ മനസ്സിൽ വരിക ആദിവാസി മേഖലയോ ഗോത്ര മേഖലയോ ഒക്കെ ആയിരിക്കും. അവിടെ ആ രീതിയിൽ യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാവുകാറുമില്ല, യാത്രാ സൗകര്യങ്ങൾ പലരും ആഗ്രഹിക്കാറുമില്ല എന്നുള്ള വാർത്തകളും വരാറുണ്ട്. പ്രത്യേകിച്ചും ഗോത്രവർഗ്ഗക്കാർക്ക്, അതേപോലെയുള്ള ചില പുരാണ ഗോത്രങ്ങളിലൊക്കെ പെട്ടിട്ടുള്ളവർക്ക് അവർക്ക് വികസനങ്ങൾക്കുപരിയായിട്ട് അവർക്ക് അവരുടെ ജീവിത സാഹചര്യമായിട്ട് ചേരുന്ന അവസ്ഥയെ വേണ്ടു എന്ന് പറയാറുണ്ട്. പക്ഷെ ഇത് ആ രീതിയിലാണോ, അതല്ല അവിടെ സൗകര്യം ഇല്ലാത്തതാണോ, സൗകര്യം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതാണോ, എന്താണ് സംഭവിച്ചത്, ആർക്കാണ് അസുഖം പറ്റിയത്, ഏത് രോഗിയാണ് അങ്ങനെ കൊണ്ടുപോകേണ്ടി വന്നത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വ്യക്തമാകുന്നത് ഈ അംബേദ്കർ ഉന്നതിയിൽ ഇവിടെ യാത്രാ സൗകര്യം ഇല്ലാത്തതാണ്. അത് യാത്രാ സൗകര്യത്തിന്റെ പരിമിതിയാണ്. അവർ ആഗ്രഹിക്കാത്തതോ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടാത്തതോ അല്ല. അവിടുത്തെ ജനങ്ങൾ നിരന്തരം ഈ കോട്ടൂർ പഞ്ചായത്ത് അധികൃതരോടെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും അവർക്കൊരു കൃത്യമായ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കാൻ പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള മറ്റ് ഭരണകൂട സംവിധാനങ്ങളോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. ആ ഒരു ദയനീയമായ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കണ്ട ആ ദൃശ്യങ്ങൾ ഏറെ വേദനിപ്പിക്കുന്ന ഒരുപക്ഷെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. ഒരു രോഗിയായിട്ടുള്ള ഒരു വയോധികനായ ഒരാൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി ആളുകൾ അര കിലോമീറ്ററോളം ചുമന്നു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടത്. ഈ ഒരു ഉന്നതിയിൽ താമസിക്കുന്ന 16 കുടുംബങ്ങളാണ്. ഈ 16 കുടുംബങ്ങൾക്കാണ് യാത്രാമാർഗം ഇല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരുന്നത്. പലപ്പോഴും കാൽനടയായി ഈ ഏറെ ദൂരം സഞ്ചരിച്ചു വേണം അവർക്ക് യാത്രാ സംവിധാനങ്ങൾ ഒക്കെ ലഭിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനെ പലപ്പോഴും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി അവർക്ക് നടന്നു പോകാൻ ഒക്കെ വരാറുണ്ടെങ്കിലും പക്ഷേ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇതാണ് ഗതികേടുള്ളത്. ഈ ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. പലതവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ട് കൂടി ഇത്തരത്തിൽ സംവിധാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് ആണ് ഇത്തരത്തിൽ രോഗിയെ ചുമന്നുകൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. രോഗിയുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ലഭിച്ചിട്ടില്ല. എങ്കിലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് പ്രായാധിക്യമുള്ള ഒരു രോഗിയാണ് എന്നുള്ളതാണ്. ഇനിയും ഈ ഭാഗത്ത് 16 കുടുംബങ്ങളിൽ പ്രായമുള്ളവരും ചെറിയ കുട്ടികളും വരെയുണ്ട്. എന്തെങ്കിലും പൊടുന്നനെ ഇത്തരത്തിൽ അസുഖങ്ങളോ മറ്റ് അടിയന്തര ആവശ്യങ്ങളോ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതൊരു പകൽ സമയത്തായതുകൊണ്ട് ചുമന്നു കൊണ്ടുപോകാനും മറ്റുമൊക്കെ ആളുകളെ കിട്ടുകയും അല്ലെങ്കിൽ എളുപ്പത്തിൽ ചുമന്നുകൊണ്ട് ആണെങ്കിൽ കൂടി അര കിലോമീറ്റർ ദൂരം കൊണ്ടുപോയി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയും കഴിഞ്ഞു. പക്ഷേ ഇതൊരു രാത്രിയിലാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ആളുകളെ കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു യാത്രാ സംവിധാനം ഒരുക്കാൻ ഇനിയെങ്കിലും അധികൃതർ തയ്യാറാവണം എന്നാണ് ജനങ്ങൾ വ്യക്തമാക്കുന്നത്. MS.
Riyas KMR, ഇപ്പോൾ ഇത് നെഞ്ചുവേദന പോലെയുള്ള അടിയന്തരമായിട്ട് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥയുള്ള അസുഖങ്ങളൊക്കെയാണ് എങ്കിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ചില പരിഹസിക്കപ്പെടുന്ന അവാർഡ് സിനിമകളിൽ എന്ന പോലെ ഇഴഞ്ഞിഴഞ്ഞ് ഒന്ന് അനങ്ങിയാൽ ഒന്ന് കാല് തെറ്റിയാൽ ആ മഞ്ചലടക്കം എല്ലാം കൂടി താഴേക്ക് വീഴുന്ന രീതിയിലുള്ളൊരു ഗതികേടിൻ്റെ യാത്രയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പകലായാലും രാത്രിയായാലും, ഇത് റിയാസ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പകൽ ആളുകളെ കുറച്ചധികം പേരെ കിട്ടുന്നു അത് ചുമക്കാൻ എന്നുള്ള വ്യത്യാസം മാത്രമാണുള്ളത്. പക്ഷേ അത് കൊണ്ടുപോകുന്നത് ഇത്രയധികം ആളുകളുണ്ടെങ്കിലും ഓരോ പഠിച്ച ചവിട്ടലും വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ആ രീതിയിൽ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമാകാത്തൊരിടം, അത് സാധ്യമാക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ വാർത്ത വന്നില്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഒരാൾക്ക് അസുഖം വരികയും അത് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ വാർത്തയും പുറത്തു വരില്ല. സ്വാഭാവികമായിട്ടും ഈ അംബേദ്കർ ഉന്നതിയിലെ ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതം ഈ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മണിക്കൂറുകളെടുത്ത് ചുമന്നുകൊണ്ടായാൽ മാത്രം രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്നും കരുതേണ്ടി വരുമോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കരുതേണ്ടി വരിക. കാരണം ഇത് നാട്ടുകാരിൽ ഒരാൾ തന്നെ ചിത്രീകരിച്ച മൊബൈലിൽ ചിത്രീകരിച്ച രംഗങ്ങളാണ് ഇത്. സ്വാഭാവികമായും അവർ അവരുടെ ആ ഒരു ഗതികേടിന്റെ അങ്ങേയറ്റത്തെ, ഗതികേടിന്റെ പരകോടിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവർക്ക് ഇത്തരത്തിൽ ഈ ഒരു ദൃശ്യം മൊബൈലിൽ ചിത്രീകരിച്ചുകൊണ്ട് അത് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. അതിനർത്ഥം അവർ പലതവണ പരാതിപ്പെട്ടു എന്ന് പറയുന്ന ആ വാക്കുകൾ അത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവിക
അംബേദ്കർ ഉന്നതിയിൽ യാത്രാ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ, ഇനി ആ ദൃശ്യങ്ങൾ കൂടി കാണിച്ചുകൊണ്ട് തുടരാം, ഒരു വ്യക്തിയെ ചുമന്നുകൊണ്ട് അരമണിക്കൂറോളം യാത്ര ചെയ്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അതിൻ്റെ ശബ്ദത്തോടു കൂടി ഒന്ന് നമുക്കത് കാണാം. ഞാൻ അത് ശബ്ദത്തോടു കൂടി കാണാമെന്ന് പറയുന്നത് അവരുടെ സംഭാഷണങ്ങൾ, അതേക്കുറിച്ചുള്ള അവരുടെ വാക്കുകളൊക്കെ ഉൾപ്പെടുന്ന രീതിയിലാണ് ഉദ്ദേശിച്ചത്. ഇതൊരു സംഗീതമായി പോയി. എന്തായാലും ഒട്ടും സംഗീതത്തിന് പ്രസക്തിയില്ലാത്ത ഒന്നാണ് അവിടുത്തെ ഈ കാഴ്ച എന്ന് പറയുന്നത്. റിയാസ് KMR, ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടോ? എന്തെങ്കിലും തരത്തിൽ ഇതിന് ശേഷമെങ്കിലും അവർ ഒരു പ്രക്ഷോഭത്തിലേക്കോ മറ്റോ നീങ്ങുമോ?
നിലവിൽ ഇത് അധികൃതർ ഒരു പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി നടത്തിയിട്ടില്ല. കാരണം ഈ വാർത്ത പുറത്തു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അധികൃതർ ഇനി ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷമെങ്കിലും എന്തായിരിക്കും അധികൃതരുടെ പ്രതികരണം എന്നത് അറിയേണ്ടതുണ്ട്. അത് പുറത്തു വന്നാൽ മാത്രമേ ഇക്കാര്യത്തിലുള്ള തുടർ നടപടികൾ എന്തായിരിക്കും എന്നതിൽ നമുക്ക് വ്യക്തത കൈവരികയുള്ളൂ. പക്ഷെ നാട്ടുകാർ ഇനി ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഈ ആവശ്യം നിരന്തരം ഉന്നയിക്കാൻ തന്നെയാണ് തീരുമാനമുള്ളത്. കാരണം 16 കുടുംബങ്ങളുടെ വലിയ വിഷയമാണ്. 16 കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 50-ലധികം വരുന്ന ജനക്കൂട്ടം അവിടെയുണ്ട്. ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത് ഈ ഉന്നതിയിൽ. അവരെ സംബന്ധിച്ച് നേരത്തെ MS സൂചിപ്പിച്ചതുപോലെ ഇതൊരു പകൽ സമയത്താണെങ്കിൽ പോലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാകുന്ന എന്തെങ്കിലും രോഗാവസ്ഥയോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ ആശുപത്രിയിലേക്കോ മറ്റോ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ശക്തമായ ഒരു പരിഹാരം ഇക്കാര്യത്തിൽ ഉണ്ടാകണം, കൃത്യമായ ഗതാഗത സംവിധാനങ്ങൾ വേണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇനി ഇത് തുടർച്ചയായി ഉന്നയിക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. MS.
ശരി, കോഴിക്കോട് ബാലുശ്ശേരി കോട്ടൂർ പഞ്ചായത്തിലെ അംബേദ്കർ ഉന്നതിയിൽ യാത്രാ സൗകര്യമില്ലാത്തതിന്റെ പേരിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി വന്നത് അര കിലോമീറ്റർ ചുമന്നുള്ള യാത്രയാണ്. ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വികസനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഒരു അംബേദ്കർ ഉന്നതിയിലെ ഒരവസ്ഥ ഇതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇതിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. രോഗിയെ ചുമന്നിറക്കുന്ന ദൃശ്യങ്ങളാണ് കേരള വിഷൻ ന്യൂസ് ഇപ്പോൾ സംപ്രേഷണം ചെയ്തത്. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.